കുപ്രസിദ്ധ മോഷ്ടാവ് നെടുമൺകാവ് ഗോപി പാരിപ്പള്ളി പോലീസിന്റെ പിടിയിൽ. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ കൊട്ടാരക്കര നെടുമൺകാവ് ഐക്കുന്നത്ത് വീട്ടിൽ ഗോപിയാണ് കഴിഞ്ഞ ദിവസം പോലീസിന്റെ പിടിയിലാകുന്നത്. ആളില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുകയും ക്ഷേത്രങ്ങളിലെ നേർച്ച വഞ്ചികൾ കുത്തിത്തുറന്നും വീട്ടമ്മമാരുടെ സ്വർണ്ണാഭരണങ്ങൾ പിടിച്ചുപറിച്ചും ഉണക്കുവാനിട്ടിരിക്കുന്ന റബ്ബർ ഷീറ്റുകളടക്കം മോഷണം നടത്തിവരുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണ് നെടുമൺകാവ് ഗോപിയും കൂട്ടുപ്രതിയായ വെള്ളംകുടി ബാബുവും. കുളമട എള്ളുവിള ഭാഗത്തു നിന്നും 100-ഓളം റബ്ബർ ഷീറ്റുകൾ മോഷ്ടിച്ച ഇവർ തലചുമടായി പാരിപ്പള്ളി ജംഗ്ഷനിൽ കൊണ്ടുവന്ന് സ്വകാര്യ ബസ്സിൽ കയറ്റി വാമനപുരത്ത് ഒരു കടയിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തി. റബ്ബർ ഷീറ്റ് മോഷണം പോയ കേസിൽ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയായ നെടുമൺകാവ് ഗോപി കിളിമാനൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിൽക്കുന്നതായി പോലീസിന് രഹസ്യ വിവരം ലഭിച്ചു. തുടർന്ന് പോലീസ് കിളിമാനൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴേക്കും പ്രതി പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടുവാൻ ശ്രമിച്ചു. അതിസാഹസികമായാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ SIമാരായ നിധിൻ നളൻ, ജയപ്രകാശ്, അനന്തു, ASI Aneesh, CPOമാരായ ബിജു, അരുൺ, സബിത്ത് എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പോലീസിന്റെ വിശദമായ അന്വേഷണത്തിൽ ഇയാളുടെ കൂട്ടാളിയായ വെള്ളംകുടി ബാബുവും കൂടി ചേർന്നാണ് മോഷണങ്ങളൊക്കെ നടത്തുന്നതെന്ന് കണ്ടെത്തി. വെള്ളംകുടി ബാബു ഒളിവിലാണ്. ബാബുവിന് വേണ്ടി പോലീസ് സമഗ്രമായ അന്വേഷണം ആരംഭിച്ചതായി കൂട്ടുപ്രതിയായ ബാബുവിനെ ഉടൻ arrest ചെയ്യുമെന്നും പാരിപ്പള്ളി SI Nidhin Nalan പറഞ്ഞു. arrest ചെയ്ത പ്രതിയെ വൈദ്യപരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, face to face media, Kollam.